കുഞ്ഞിനെ പാല് കൊടുത്ത് ഒരുവിധം ഉറക്കിക്കിടത്തിയപ്പോഴാണ് അടുക്കളയിൽ നിന്ന് വലിയൊരു ശബ്ദത്തോടെ പാത്രങ്ങൾ നിലത്തേക്ക് വീഴുന്നത് കേട്ടത്. അവിടെ നടന്നിട്ടുണ്ടാവുന്നത് എന്താണെന്ന് ഏകദേശം ഊഹിക്കാമെങ്കിലും ഒരു ഭയം ഉള്ളിൽ തോന്നിയത് കൊണ്ട് അങ്ങോട്ടേക്ക് ഓടിച്ചെന്നു. അപ്പോഴേക്കും മോളും ഉണർന്നു കരയാൻ തുടങ്ങിയിരുന്നു. അവിടെ നിലത്തെല്ലാം പാത്രങ്ങൾ ചിതറിക്കിടപ്പുണ്ട്. ഒപ്പം മത്സ്യത്തിന്റെ രൂക്ഷഗന്ധവും. സൂക്ഷിച്ചു നോക്കിയപ്പോൾ കണ്ടു പാത്രത്തിനടിയിൽ കൊണ്ടുവന്ന മീനുമുണ്ട്. അമ്മ അവിടെ തന്നെ കിടപ്പുണ്ട്. എണീക്കാൻ വയ്യാതെ ഓടിപ്പോയി അമ്മയെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. എന്താ അമ്മേ, എന്താ ഉണ്ടായത്? അത് കേട്ടതും ആ സാധു സ്ത്രീ കരയാൻ തുടങ്ങി. ഇന്ന് നിനക്കറിയാമല്ലോ, കറിയൊക്കെ വെച്ചിട്ടുണ്ട്. രാവിലെ തന്നെ മീൻകാരൻ വന്നപ്പോൾ മീൻ വാങ്ങി കറിയും വെച്ച് വറുക്കുകയും ചെയ്തു. അന്നേരം പുഴമീനാണെന്ന് പറഞ്ഞ് കുറച്ച് കൊണ്ടുവന്നു അയാൾ. മീൻ വാങ്ങിയിട്ടുണ്ട്, പിന്നെ എന്തിനാണ് വാങ്ങിയത് എന്ന് ഞാൻ ചോദിച്ചു. അതിനാണിതെല്ലാം ചെയ്തു കൂട്ടിയത്. ഞാൻ അമ്മയൊന്ന് നോക്കി. അമ്മയുടെ ചുണ്ട് പൊട്ടിച്ചോര വരുന്നുണ്ടായിരുന്നു. മുഖമടച്ച് അടി കിട്ടിയതിൻ്റെ പാട് മുഖത്ത് നീലിച്ചു കിടന്നിരുന്നു. എനിക്ക് അമ്മയുടെ കാര്യമോർത്ത് പാവം തോന്നി. അച്ഛൻ്റെ സ്വഭാവം അമ്മയ്ക്കറിയാവുന്നതല്ലേ, പിന്നെ എന്തിനാണ് ഓരോന്ന് പറയാൻ നിന്നത്? അത് കേട്ടതും അമ്മ കരച്ചിലോടെ അവിടെ സ്ലാബിലേക്ക് ചാരി നിന്നു. നിനക്കറിയാലോ മോളെ ഇവിടുത്തെ കാര്യങ്ങൾ എങ്ങനെയാണ് നടക്കുന്നത് എന്ന്. അങ്ങേർക്ക് അതൊന്നും നോട്ടമില്ല, സ്വന്തം കാര്യം മാത്രം. ഇവിടെ ചിട്ടിക്ക് ഞാൻ അടയ്ക്കാൻ വെച്ചിരുന്ന പണവും എടുത്തുകൊണ്ട് പോയിട്ടാണ് വായിക്ക് രുചിയായി ഭക്ഷണം കഴിക്കണമെന്ന് പറഞ്ഞ് പുഴമീൻ വാങ്ങിക്കൊണ്ട് വന്നത്. ഒന്നുമില്ലാത്ത ദിവസമാണെങ്കിൽ ശരി, സമ്മതിക്കാം. ഇതിപ്പോ ഇല്ലാത്ത കാശും കൊടുത്ത് എല്ലാം മേടിച്ചു വെച്ചിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ ദൂർത്തടിക്കാനുള്ളത് ഇനി നമ്മുടെ വീട്ടിലുണ്ടോ? അമ്മ പറഞ്ഞത് ശരി തന്നെയാണ്. ഇനി അങ്ങോട്ട് ഞങ്ങളുടെ കാര്യം പരിതാപകരമാണ് എന്ന് അറിയാഞ്ഞിട്ടല്ല. വേഗം മോളെയും എടുത്ത് മുറിയിലേക്ക് പോയി. അവൾ അപ്പോഴും ചിണുങ്ങി കരയുന്നുണ്ടായിരുന്നു. അവളെ തൊട്ടിലേക്ക് കിടത്തി മെല്ലെ ആട്ടിക്കൊടുത്തു. ഉറങ്ങിക്കോളുമെന്നറിയാം. ആൾക്കിതിൽ ഇങ്ങനെ കിടന്നുറങ്ങാൻ ഒരുപാട് ഇഷ്ടമാണ്. അന്നേരം കണ്ണുകൾ പോയത് ചുമരിൽ മാലയിട്ട് തൂക്കിയ ഫോട്ടോയിലാണ്. കണ്ണുകൾ നിറഞ്ഞൊഴുകി. ആദ്യേട്ടൻ താൻ ഡിഗ്രി പഠിച്ചു കഴിഞ്ഞ് PGക്ക് പോകാം എന്ന് കരുതി നിൽക്കുമ്പോഴായിരുന്നു ആദിത്യൻ്റെ വിവാഹാലോചന വരുന്നത്. ഗൾഫിൽ നല്ലൊരു ജോലിയാണ് എന്നറിഞ്ഞ് വേറെ ബാധ്യതകൾ ഒന്നുമില്ല. ആകെ കൂടിയുള്ളത് ഒരനിയനാണ്. അവനും ദുബായിൽ തന്നെയാണ്. അച്ഛന് പണ്ട് കൃഷിയും കാര്യങ്ങളുമൊക്കെ ആയിരുന്നു. ഇപ്പോൾ മക്കൾ രണ്ടുപേരും സമ്പാദിച്ചു തുടങ്ങിയതുകൊണ്ട് വീട്ടിൽ വെറുതെ ഇരിക്കുകയാണ്. വീട്ടിലുണ്ടാവുന്നത് അമ്മ മാത്രം. അമ്മയെ കണ്ടാൽ തന്നെ അറിയാം ഒരു പാവമാണെന്ന്. അങ്ങനെയായിരുന്നു എല്ലാവരും പറഞ്ഞത്. ഏകദേശം അതെല്ലാം ശരിയുമായിരുന്നു. അങ്ങനെ വിവാഹം കഴിഞ്ഞു. തന്നെ ജീവനതുല്യം സ്നേഹിക്കുന്ന ഒരാളായിരുന്നു ആദിത്യൻ. അതുകൊണ്ട് തന്നെ ഈ ജീവിതം തനിക്ക് സ്വർഗതുല്യമായിരുന്നു. ആകെ കൂടി ഇവിടെയുള്ള ഒരു പ്രശ്നമെന്ന് പറയുന്നത് അച്ഛനായിരുന്നു. അമ്മയെക്കൊണ്ട് അടിമ പണി ചെയ്യിക്കും. അമ്മയ്ക്കാണെങ്കിൽ അച്ഛൻ്റെ നിഴൽവട്ടം കാണുന്നത് പോലും ഭയമാണ്. എങ്കിലും ആദ്യേട്ടനെ പേടിയായിരുന്നു അച്ഛന്. ആദ്യേട്ടൻ പൈസ അയക്കില്ല എന്നൊരു ഭയം ശരിക്കുമുണ്ടായിരുന്നു. അയാൾ ഈ കാണിക്കുന്ന പത്രാസെല്ലാം ആദ്യേട്ടൻ മാസാമാസം അയച്ചു കൊടുത്തിരുന്ന പണം കൊണ്ടായിരുന്നു.
എന്തെങ്കിലും ബുദ്ധിമുട്ട് അമ്മയ്ക്കുണ്ടാക്കിയാൽ ഇനി പണം അയക്കില്ല എന്ന് ആദ്യേട്ടൻ ഒരിക്കൽ ഭീഷണിപ്പെടുത്തിയിരുന്നു അത്രേ. അതോടെ ചെറിയ എന്തെങ്കിലും പ്രശ്നമുണ്ടായാലേ ഉള്ളൂ. ദേഷ്യം വന്നാൽ അമ്മയെ മുഖത്തേക്ക് അടിക്കുന്നത് നിരവധി തവണ കണ്ടിട്ടുണ്ട്. അമ്മ സാരമില്ല എന്ന് പറഞ്ഞ് എല്ലാം സഹിക്കും. എനിക്കെന്തോ അത് കണ്ടിട്ട് വല്ലായ്മ തോന്നി. ഇതിനിടയിൽ എൻ്റെ വീട്ടിൽ എൻ്റെ ഏട്ടനും വിവാഹം കഴിച്ചു കൊണ്ടുവന്നു. അവൾ വല്ലാത്തൊരു സ്വാർത്ഥതയായിരുന്നു. ഇടയ്ക്ക് ഞാൻ പോയി നിൽക്കുന്നത് പോലും അവൾക്ക് ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ അതിനുശേഷം അധികം അങ്ങോട്ട് പോകാറില്ല. അച്ഛൻ ചെറുപ്പത്തിലേ മരിച്ചിരുന്നു. അമ്മയുണ്ടവിടെ. ഇടയ്ക്ക് അമ്മയെ കാണാൻ തോന്നുമ്പോൾ മാത്രം ഒന്ന് പോയി കാണും. ആദ്യേട്ടൻ ഒരു വർഷം കഴിഞ്ഞ് ലീവിന് വന്നപ്പോൾ ഉത്സവം തന്നെയായിരുന്നു ഇവിടെ. ആദ്യേട്ടനെ പോലെ ആയിരുന്നില്ല അനിയൻ. അവന് സ്വന്തം കാര്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു പൈസ പോലും നാട്ടിലേക്ക് അയക്കില്ല. ഇത്തവണ വന്നിട്ട് പോകുമ്പോൾ ഒരു സന്തോഷ വാർത്ത അറിഞ്ഞിട്ടാണ് ആള് പോയത്, ഒരച്ഛനാവാൻ പോകുന്നു എന്ന്. പിന്നെ അങ്ങോട്ട് സന്തോഷത്തിന്റെ നാളുകളായിരുന്നു. പെൺകുഞ്ഞാവുമെന്ന് ആദ്യേട്ടൻ ഉറപ്പായിരുന്നു. എനിക്ക് ആൺകുട്ടിയാണ് ഇഷ്ടമെന്ന് പറഞ്ഞപ്പോൾ പെൺകുട്ടി മതി എന്ന് പറഞ്ഞ് എന്നോട് വാദിച്ചു. ആദ്യേട്ടൻ്റെ ഇഷ്ടം പോലെ തന്നെ ഒരു പെൺകുട്ടിയായിരുന്നു. 3 മാസം എൻ്റെ വീട്ടിൽ എങ്ങനെയാണ് ആ കുഞ്ഞിനെ കൊണ്ട് കഴിഞ്ഞുകൂടിയത് എന്നൊരു രൂപവുമില്ല. അത്രയ്ക്ക് പ്രശ്നമായിരുന്നു ഏട്ടൻ്റെ ഭാര്യ. അവൾ ഓരോന്ന് പിറുപിറുക്കുന്നത് കേട്ടിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് ഓടിപ്പോരാൻ തോന്നും. എന്നിട്ടും കുഞ്ഞിനെയും കൊണ്ട് ഞാൻ അവിടെ പിടിച്ചു നിന്നു. ഏട്ടൻ എല്ലാ ചെലവും അവിടെ നടത്തുന്നത് കൊണ്ട് അച്ഛനും അമ്മയും നിസ്സഹായരായിരുന്നു. ആദ്യേട്ടനോടായിരുന്നു ഞാൻ എല്ലാം പറഞ്ഞത്. അവിടെ ബുദ്ധിമുട്ടാണെങ്കിൽ എന്നോട് വീട്ടിലേക്ക് പോന്നോളാൻ പറഞ്ഞു. 3 മാസം കഴിഞ്ഞ് ആദ്യേട്ടൻ്റെ വീട്ടിലെത്തിയപ്പോൾ പിന്നെ ഒരു പ്രശ്നവുമില്ലായിരുന്നു. പക്ഷേ എല്ലാം തകിടം മറിച്ചത് ഒരു ആക്സിഡന്റ് ആയിരുന്നു. ആദ്യേട്ടൻ ഓഫീസിലേക്ക് പോകാനിറങ്ങിയപ്പോൾ ഒരു വണ്ടി വന്ന് ഇടിച്ചതായിരുന്നു അത്രേ. അവിടെ വെച്ച് തന്നെ ആള് പോയി. അതോടെ നാട്ടിലെ കാര്യങ്ങൾ വളരെ കഷ്ടമായി. എല്ലാവരും അതിൽ നിന്ന് ഒന്ന് കരകയറാൻ ഒരുപാട് കാലം പിടിച്ചു. പിന്നെ മെല്ലെ സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു. പക്ഷെ ഒന്നും പണ്ടത്തതുപോലെ ആയില്ല. അഭിഷേകിനോട് പൈസ അയച്ചു തരാൻ പറഞ്ഞു. കുടുംബം ഏറ്റെടുക്കാൻ അവനെ കൊണ്ട് പറ്റില്ല എന്നവൻ അറുത്തു മുറിച്ച് തന്നെ പറഞ്ഞു. 1.5 വയസ്സുള്ള കുഞ്ഞിനെ അവിടെ അമ്മയുടെ അരികിലാക്കി ഞാൻ ജോലിക്ക് പോകാൻ തുടങ്ങി. കഷ്ടിച്ച് പട്ടിണിയില്ലാതെ കഴിയാം എന്നൊരവസ്ഥ മാത്രം. ഇതിനിടയിൽ ആദ്യേട്ടനില്ലാത്തത് കൊണ്ട് അച്ഛൻ പഴയതിനേക്കാൾ കഷ്ടമായി പുറത്തുപോയി കള്ളു കുടിച്ചു വരും. അതെല്ലാം തീർക്കുന്നത് അമ്മയുടെ ദേഹത്താണ്. രാത്രി പോലും അയാളൊരു പിശാചാണ് എന്ന് അമ്മ എന്നോട് പറഞ്ഞു. ഒരിക്കലും ഒരു മരുമകളോട് അമ്മായിയമ്മ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ തുറന്നു പറയുവോ എന്നറിയില്ല. അത്രയ്ക്ക് സഹിക്കാൻ പറ്റാത്തത് കൊണ്ടായിരിക്കും അമ്മ എന്നോടത് പറഞ്ഞത്. അയാൾക്ക് കാമഭ്രാന്താണ് എന്ന് വെറുപ്പോടെ പറയുന്ന അമ്മയെ ഞാൻ സഹതാപത്തോടെ നോക്കി. അയാളുടെ ഇംഗിതങ്ങൾക്ക് നിന്നു കൊടുത്തില്ലെങ്കിൽ അമ്മയോട് അയാൾ കാണിക്കുന്ന ക്രൂരത അതിര് കടക്കുന്നതായിരുന്നു. അതുകൊണ്ട് മിണ്ടാതെ ആ സാധു സ്ത്രീ എല്ലാം സഹിച്ചു. ഒരിക്കൽ അമ്മയുടെ വീട്ടിൽ എന്തോ ഒരു ചടങ്ങുണ്ടായിരുന്നു. അതിന് വരാൻ പറഞ്ഞ് അവർ വിളിച്ചിരുന്നു. അമ്മയ്ക്ക് പോണമെന്നുണ്ടായിരുന്നു. ഞാൻ പൊയ്ക്കൊള്ളാൻ പറഞ്ഞു. 2 ദിവസം ഞാൻ ലീവ് എടുത്താൽ മതിയല്ലോ, പാവം എങ്ങോട്ടേക്കും പോകാറില്ല, അത് ഓർത്തിട്ടാണ് പൊയ്ക്കൊള്ളാൻ പറഞ്ഞത്. പക്ഷെ അന്ന് അയാൾ കുടിച്ചിട്ട് വീട്ടിലേക്ക് വന്നു. ആദ്യേട്ടൻ്റെ അച്ഛനെ സ്വന്തം അച്ഛനെ പോലെ ഞാൻ കണ്ടിരുന്നുള്ളൂ. പക്ഷെ കുഞ്ഞിനെ ഉറക്കിക്കിടത്തിയ ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ കാണുന്നത് എൻ്റെ മുറിയിലേക്ക് കയറി വാതിൽ കുറ്റിയിടുന്ന ഭർത്താവിൻ്റെ അച്ഛനെയാണ്.
ചുണ്ട് കടിച്ചു പിടിച്ച് അയാളുടെ വൃത്തികെട്ട കണ്ണുകൾ എൻ്റെ ദേഹത്താകമാനം ഒഴുകി നടന്നു. ഭയത്തോടെ ഞാൻ വേഗം എണീറ്റ് നിന്നു. അയാൾ എൻ്റെ അരികിലേക്ക് വന്നു. അവളെ നീയാണല്ലോ അവളുടെ വീട്ടിലേക്ക് പറഞ്ഞു വിട്ടത്, അപ്പോ പിന്നെ ഇന്ന് അവളുടെ കുറവ് നീ അങ്ങ് നികത്തിക്കോ എന്നും പറഞ്ഞ ചിരിയോടെ എൻ്റെ തോളിൽ കൈവയ്ക്കാൻ ശ്രമിച്ചു. ഞാൻ അയാളുടെ കൈ തട്ടിമാറ്റി എറിഞ്ഞു. വെറുപ്പ് തോന്നിപ്പോയി അയാളോട്. അവിടെ കുഞ്ഞിന് കണ്ണീർ കൊള്ളാതിരിക്കാൻ എന്നും പറഞ്ഞ് അമ്മ പഴയ ഒരു ഇരുമ്പ് കത്തി ബെഡിനരികിൽ കൊണ്ടുവന്ന് വെച്ചിരുന്നു. തപ്പി അത് കയ്യിലെടുത്തു. അത് അയാളുടെ നേരെ നീട്ടി. എന്നിട്ടും ഒരു വഷളം ചിരിയോടെ അയാൾ അരികിലേക്ക് വന്നു. പിന്നെ അത് വീശാൻ ഞാൻ മടി കാണിച്ചില്ല. അത് വീശിയതും അയാളുടെ നെഞ്ചിൽ തന്നെ അത് കൊണ്ടുപോറി. വേദന കൊണ്ട് അയാൾ ഒന്ന് നിലത്തേക്കിരുന്നതും കുഞ്ഞിനെയും എടുത്ത് ഞാൻ പുറത്തേക്കിറങ്ങി ഓടി. അടുത്ത വീട്ടിൽ പോയി അഭയം പ്രാപിച്ചു. പിറ്റേ ദിവസം വരെ അവിടെയാണ് നിന്നത്. അമ്മ വന്നതും അയാൾ അമ്മയെ തല്ലാൻ വേണ്ടി ഒരുങ്ങി. അപ്പോഴേക്കും ഞാൻ അങ്ങോട്ടെത്തി. അമ്മയുടെ കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞു. അതോടെ അമ്മ ആകെ തളർന്നു. ഞാനാണ് അമ്മയോട് നമുക്ക് ഇവിടെ നിന്നും മറ്റൊരിടത്തേക്ക് മാറാമെന്ന് പറഞ്ഞത്. ഒരിക്കൽ പോലും അമ്മയുടെ മനസ്സിൽ അങ്ങനെയൊന്നുമില്ലായിരുന്നു. സ്വന്തം വീട്ടിലേക്ക് എപ്പോഴെങ്കിലും അതിഥിയായി പോകാം എന്നുള്ളതല്ലാതെ അവിടെയും അമ്മയ്ക്ക് വലിയ സ്ഥാനമൊന്നും ഉണ്ടായിരുന്നില്ല. ഏകദേശം എന്നെ പോലെ. പക്ഷെ ആദ്യേട്ടൻ്റെ നല്ല മനസ്സുകൊണ്ടാണെന്ന് തോന്നുന്നു അദ്ദേഹത്തിന് ലഭിക്കേണ്ട ഇൻഷുറൻസ് ക്ലെയിം ഇപ്പോൾ അനുവദിച്ചത്. നല്ലൊരു തുക തന്നെ ഉണ്ടായിരുന്നു അത്. അതുകൊണ്ട് ഒരു കുഞ്ഞു വീടും സ്ഥലവും കൂടി വാങ്ങി. ബാക്കി മോളുടെ പേരിൽ ബാങ്കിലിട്ടു. ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി തന്നെ തുടർന്നു. അമ്മയെയും കൂട്ടി അവിടെ മോളുടെ കൂടെ നിർത്തി. ഇപ്പോഴാണ് സമാധാനമായത്. എന്താവശ്യത്തിനും ബാങ്കിൽ ചെറുതല്ലാത്ത ഒരു തുകയുണ്ട്. എങ്കിലും അതിൽ തൊടില്ല. അത് മകൾക്ക് വേണ്ടി മാറ്റിവെച്ചതാണ്. അയാൾ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വന്ന് പ്രശ്നമുണ്ടാക്കും. എൻ്റെ ഓഫീസിലും വരും. ഒടുവിൽ പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്യേണ്ടി വന്നു. അവർ വന്ന് അതിനും ഒരു തീർപ്പുണ്ടാക്കി തന്നു. വലിയ ആർഭാടമൊന്നുമില്ലെങ്കിലും സമാധാനമുണ്ടിപ്പോൾ. എല്ലാം ആ നല്ല മനുഷ്യന്റെ മനസ്സിന്റെ നന്മ കൊണ്ടായിരിക്കും.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.